മറിച്ച് അതിവിടെയുള്ള മറ്റു മുസ്ലിം നേതാക്കളുമായി, പ്രത്യേകിച്ച് അന്ന് ഇരുപത്തി ഒൻപതായി അംഗീകരിക്കുന്ന കാഴ്ചയാണ് അടിസ്ഥാനമെന്ന് വിശ്വസിക്കുന്ന, അത് മുഖമുദ്രയായി പ്രഖ്യാപിക്കുന്ന സംഘടനകൾ ഏതൊക്കെയുണ്ടോ അവരുടെ ലീഡേഴ്സുമായി, പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടെ പാണക്കാട് ശിഹാബ് സാദിഖ് അലി തങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഖാദിമാർ, ഇതുപോലെയുള്ള അതുപോലെ തന്നെ കാഴ്ചയെ മാനദണ്ഡമാക്കുന്ന മറ്റു സംഘടനകൾ, അവരെയൊക്കെ ഈ വിഷയത്തിൽ നമ്മൾ ബന്ധപ്പെടുകയും എന്നിട്ട് അത് ഒന്നിച്ച് പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്നതാണ് നമ്മൾ നോക്കാറുള്ളത്. കാരണം നമ്മൾ തന്നെ അത് പ്രഖ്യാപിക്കുക എന്ന ഒരു അപ്രമാദിത്വം നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ തന്നെ അത് പ്രഖ്യാപിക്കുക എന്ന ഒരു അപ്രമാദിത്വം നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ തന്നെ അത് പ്രഖ്യാപിക്കുക എന്ന ഒരു അപ്രമാദിത്വം നമ്മൾ ഉദ്ദേശിക്കുന്നില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതാണ്ട് ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പുള്ള കേരളത്തിലെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ, ഉദാഹരണമായി കോഴിക്കോട് രണ്ട് ഖാദിമാരായിരുന്നു ഉണ്ടായത്. അത് ഇന്നും നിലനിൽക്കുന്നു. ഈ രണ്ട് ഖാദിമാരുടെ അടിസ്ഥാനം എന്തായിരുന്നു? ആദർശോ അല്ല ഖുർആനോ സുന്നത്തോ ഒന്നുമല്ല. ഇവിടെ കല്യാണത്തിന് കറി വിളമ്പണോ കറി വിളമ്പണ്ടേ? അപ്പോൾ കറി കറി വിളമ്പുന്ന ഒരു കൂട്ടർ കറിക്കൂട്ടർ, കറി വിളമ്പാൻ പാടില്ല പറഞ്ഞവർ വേറൊരു കൂട്ടർ. പിന്നെ അതുപോലെ വിവാഹവേളയിൽ ചെണ്ട മുട്ടലുണ്ട്. അപ്പോൾ അന്നത്തെ ഇതിനറിയപ്പെടാ മുട്ടുള്ള വിഭാഗം, മുട്ടില്ലാത്ത വിഭാഗം, അതായത് ചെണ്ട മുട്ടുന്ന ഒരു വിഭാഗം, ചെണ്ട മുട്ടാത്തൊരു വിഭാഗം. ഇതാണ് ഈ സമൂഹത്തിൽ രണ്ട് വിഭാഗങ്ങളായി വേർതിരിക്കാനുണ്ടായ കാരണം. അല്ലാതെ ദീനോ ആദർശോ ആശയമൊന്നുമല്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുട്ടുള്ള വിഭാഗത്തിനൊരു ഖാദി, മുട്ടില്ലാത്ത വിഭാഗത്തിനൊരു ഖാദി. അപ്പോൾ ഇവിടെ ഒരു ഈഗോ പ്രശ്നം വരും, ആരാണ് ആദ്യം ഉറപ്പിക്കുന്നതെന്നുള്ള പ്രശ്നമാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഖാദി, വലിയ ഖാദി ഉറപ്പിച്ചു കഴിഞ്ഞാൽ ചെറിയ ഖാദിക്ക് അതൊരു, ചെറിയ ഖാദിക്ക് നല്ല മാത്രമല്ല, ചെറിയ ഖാദിയായിട്ട് കൂട്ടുള്ള ആളുകൾക്ക് അതൊരു ക്ഷീണം. ആ അപ്പോൾ അയാൾ ഉറപ്പിക്കാതെ നിൽക്കും, കുറേ വൈകിട്ട് പിന്നെ ഉറപ്പിക്കും. ഇവിടെ മാസപ്പിറവി ആ കാലത്തൊക്കെ എൻ്റെ ചെറിയ കുട്ടിപ്രായത്തിൽ ഓർമ്മ, എനിക്ക് ഓർമ്മയുണ്ട്, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമല്ലാതെ മാസം ഉറപ്പിക്കാറില്ല. ഇങ്ങനൊരു സാഹചര്യമാണ്. അത് കഴിഞ്ഞാൽ ഫറൂഖിലേക്ക് പോയാൽ ഫറൂഖിൽ വേറൊരു ഖാദി ഉണ്ടാവും. ആ ഖാദി ആ ഖാദിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഉറപ്പിക്കും. അത് കഴിഞ്ഞാൽ ബേപ്പൂരിൽ വേറെ ഖാദി ഉണ്ടാവും, അത് കഴിഞ്ഞാൽ മാങ്കാവിൽ വേറെ ഖാദി ഉണ്ടാവും. ഇങ്ങനെ ഓരോരോ പത്ത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിൽ അനവധി നിരവധി ഖാദികൾ. കോഴിക്കോട്ടെ മാത്രം സ്ഥിതിയാണ്. കോഴിക്കോട് ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇരുപതോളം ഖാദിമാർ തന്നെ ഉണ്ടാവും.
പിന്നെ കേരളത്തിലൊട്ടാകെ നോക്കുകയാണെന്ന് വെച്ചാൽ എണ്ണമറ്റ ഖാദിമാരുണ്ടാവും. അന്ന് പറഞ്ഞ മാതിരി ഇ കെ എ പി ഒന്നുമില്ല, ഒക്കെ സുന്നികൾ പറഞ്ഞാൽ ഒറ്റ സുന്നികളാ. മുജാഹിദുകൾ പറഞ്ഞാൽ കെ എൻ എമ്മിൻ്റെ മുജാഹിദുകൾ മാത്രം. ഇതിൻ്റെ ഇടയിൽ വേറെയുള്ള അങ്ങ് ഡിവിഷനുകളൊന്നും ഇല്ല. ആ ഒരു കാലഘട്ടത്തെ പശ്ചാത്തലമാണിത്. ഇത് അങ്ങനെയാണ് കേരള ഹിലാൽ കമ്മിറ്റി രൂപീകൃതമാകുന്നത്. കാരണം എന്താണ്? കേരളമൊട്ടാകെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒരു ദിവസം പെരുന്നാളും നോമ്പും നിർണ്ണയിക്കാറുന്ന ഒരു വ്യവസ്ഥിതി ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് കേരള ഹിലാൽ കമ്മിറ്റി ഇവിടെ രൂപീകൃതമാകുന്നത്. അതോടുകൂടി ആദ്യത്തെ ഒരു വർഷം മാസം കാണൂല എന്നുള്ള ദിവസം കൂട്ടായിൽ മാസം കണ്ടെന്ന് വരുത്തി തീർത്തിട്ട് ഇവിടെ അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ സുന്നികളായ ആളുകൾ നിർണയിച്ചു. അത് എന്തിനായിരുന്നു? ഈ കേരള ഹിലാൽ കമ്മിറ്റിയെ തകർക്കാൻ വേണ്ടിയായിരുന്നു. ശരിയാണ്, അന്ന് ആ പ്രശ്നം വന്നതോടുകൂടി വലിയ പ്രശ്നം വന്നു. കാരണം കാണാത്തൊരു ദിവസം സമസ്തക്കാർ മാസം ഉറപ്പിച്ച്, അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും മുജാഹിദുകളാണ്. ഒരു വീട്ടിൽ മുജാഹിദും ഉണ്ടാവും, സുന്നികളും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. ബാപ്പ മുജാഹിദായിരിക്കും, മക്കൾ സുന്നിയായിരിക്കും, മക്കൾ സുന്നിയായിരിക്കും, ബാപ്പ മുജാഹിദായിരിക്കും. അതിലും വലിയ പ്രശ്നം ഇവിടെ പുതിയാപ്പിളന്മാർ പുതിയാപ്പിളന്മാർ വേറെ ആയിരിക്കും, അമ്മോശാക്ക വേറെ ആയിരിക്കും. ഇങ്ങനെ ഒരു പുരയിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു സാഹചര്യം വന്നു. ആ സാഹചര്യം വന്നപ്പോൾ ആദ്യത്തെ ഹിലാൽ കമ്മിറ്റി എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ അന്ന് മുജാഹിദ് സെൻ്ററിലുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്ത് ഈ കുടുംബത്തിലും മറ്റു സമൂഹത്തിലും പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ എന്ത് ചെയ്ത് അനൗദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം നടത്തി. ആർക്ക ഇപ്പോൾ തൽക്കാലം എല്ലാവരും എന്ത് ചെയ്യുക, സമസ്തക്കാരുടെ മാസപ്പിറവിൻ്റെ കാണാത്ത മാസപ്പിറവിൻ്റെ അടിസ്ഥാനത്തിൽ ആ പെരുന്നാളോ നോമ്പ് എന്തോന്നാണ് അത്, ആ പെരുന്നാളാ പെരുന്നാൾ എല്ലാവരും സമസ്തക്കാരുടെ ആ ദിവസം തന്നെ ആഘോഷിക്കാനുള്ളൊരു തീരുമാനം എടുത്തു. പക്ഷെ കെ എൻ എം അതിൻ്റെ ഔദ്യോഗിക സ്വഭാവം നിലനിർത്താനും വേണ്ടിയിട്ട് ഒരു എന്തായാലും ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ നടത്തിയില്ല. ഇങ്ങനെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ഇതായിരുന്നു ഇവിടുത്തെ സാഹചര്യം. ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും സങ്കീർണതകളും ഇത്രയും കുടുംബത്തിലും സമൂഹത്തിലും അനൈക്യങ്ങളും നൂറുകൂട്ട പ്രശ്നങ്ങളും ഉണ്ടാകാനിടയുണ്ടായ ഒരു സംഭവമാണ് കേരള ഹിലാൽ കമ്മിറ്റിൻ്റെ രൂപീകരണം. അന്ന് എൻ്റെ അപ്പയാണ് കേരള ഹിലാൽ കമ്മിറ്റിയുടെ ചെയർമാൻ, ആദ്യ ചെയർമാൻ. അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ എനിക്കറിയാം. അപ്പോൾ എന്ത് അപ്പോൾ എന്നിട്ട് കൂടിയും കേരളത്തിൽ ഒരു ദിവസം പെരുന്നാളും നോമ്പും നിർണയിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കുവാൻ സാധിച്ചു. ഇതിൽ വലിയ ഒരു എഫേർട്സ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അന്നത്തെ ആ നേതൃത്വത്തിൻ്റെ ധീരമായ ഒരു ഒരു നടപടിയിലൂടെ ഏകോപിപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു ഉദാഹരണം വെച്ചുകൊണ്ട് എന്തുകൊണ്ട് ലോക മുസ്ലിമീങ്ങൾക്ക്, ലോക മുസ്ലിമീങ്ങൾ ഏതായാലും എന്തായി, അവർ ഈ വിഷയത്തിൽ ഒരുമിച്ച് കഴിഞ്ഞു. ഒറ്റ ദിവസം തന്നെ കൊണ്ടാടുന്ന അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അത് സാധ്യമായി. നമുക്ക് എന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? ഇങ്ങനെ കേരളത്തിൽ ഒന്നാകെ ഒരു കേരള ഹിലാൽ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഒരു ദിവസം പെരുന്നാൾ നോമ്പ് അനു അനുഷ്ഠിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു സൗദിനെ ഒരു അതോറിറ്റിയായി കണ്ടുകൊണ്ട് നമുക്കെന്തുകൊണ്ടത് അനുഷ്ഠിക്കാൻ സാധിക്കുന്നില്ല? അല്ലെങ്കിൽ ആർക്കെങ്കിലും പറയാൻ കഴിയോ സൗദിയുടെ നടപടി തെറ്റാണ്, സൗദിയുടെ ഈ രീതിയിലുള്ള ഒരു മെത്തേഡ് തെറ്റാണ് എന്നെങ്കിലും ആർക്കെങ്കിലും പ്രമാണത്തിന് അടിസ്ഥാനമായിട്ട് പറയാൻ കഴിയോ? ഉണ്ടെങ്കിൽ പറയട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം. അപ്പം അതേ അവസരത്തിൽ ഈ പറഞ്ഞ ആളുകൾ എന്താ ചെയ്യുക? ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല കേട്ടോ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാ, ഒരു കുറ്റപ്പെടുത്തുന്ന സ്വഭാവത്തിൽ കൂടെ അല്ല. എന്താണ് ഇവിടെ ചെയ്യുന്നത്? ഇവിടെ മാസം കണ്ടാലും ഉറപ്പിക്കൂല എന്നാണ് പറയുന്നത്. മാസം കണ്ടാലും ഉറപ്പിക്കില്ല. നമ്മൾ ഉറപ്പിക്കാനുള്ള അതോറിറ്റി അല്ല, പക്ഷെ പക്ഷേ ഞങ്ങൾ മാസം പോയി കാണും, കണ്ടിട്ട് ആ വിവരം ഇങ്ങനെ എന്താ പറയുന്നത്, ആർക്കാണ് കൊടുക്കുന്നത്? ഇവിടെ നമുക്ക് കേരള ഹിലാൽ കമ്മിറ്റി ഉണ്ടാ രൂപീകരിക്കേണ്ട പ്രധാന കാരണം അത്. രണ്ടാമത്തെ ഒരു കാരണം എന്താ? കാളിമാരിൽ നിന്ന് ഈ ഈ അവകാശങ്ങൾ, ഈ അധികാരങ്ങൾ മാറ്റി സ്വതന്ത്രമായ നമ്മളെ സലഫിയത്തിൽ അധിഷ്ഠിതമായ ഒരു സംവിധാനം കൊണ്ടുവരണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നിട്ടിപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണ്? വളരെ സങ്കടമല്ലേ? നമ്മൾ മാസം അള്ളാഹു സുബ്ഹാനഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പഠിപ്പിച്ചത്? സൂമൂലി റുഹിയത്തിഹി വഫ്തിറൂലി റുഹിയത്തി. ഈ ഈ ഒരു ഉത്ബോധനത്തെ, ഉത്ബോധനല്ല, ഇത് നിയമ, ദീനിൻ്റെ നിയമ. ഈ നിയമത്തെ കാറ്റിൽ പരത്തിക്കൊണ്ട് ലംഘിച്ചുകൊണ്ട് കാളിമാരെ ഈ ആശ്രയിക്കേണ്ട, തങ്ങന്മാരെ ആശ്രയിക്കേണ്ട ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ആലോചിക്ക്, ഇത്ര ഗൗരവമുള്ള വിഷയ വിഷയമാണ്. കാരണം അള്ളാഹുവിൻ്റെ ഈ തൗഹീദിൽ അധിഷ്ഠ, ഇത് തൗഹീദ് പ്രസ്ഥാനമല്ല പ്രസ്ഥാനമല്ല അള്ളാഹു തൃപ്തിപ്പെട്ട മതമാണ്, തൗഹീദിൽ അധിഷ്ഠിതമായ സുന്നത്തിൽ അധിഷ്ഠിതമായ മതമാണ്. ഈ മതത്തിൽ ശിർക്കും ഖുറാഫാത്തും പിന്നെ ബിദ്അത്തുകളും എല്ലാം ചെയ്യുന്ന സിയായിസവും കൂടി കലർന്ന ഒരു പറ്റം ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് ഇസ്ലാമിൻ്റെ ദീ അള്ളാഹുവിൻ്റെ ദീനിന് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ മാസപ്പിറവി അവിടെ മാറ്റി നിർത്തി ഇങ്ങനെ ഒരു സാഹചര്യം സംവിധാനം ഉണ്ടാക്കാറിനാൽ എത്ര അപകടകരമായൊരു രൂപമാണ് നമ്മൾ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ ദീനിനെ നടപ്പിലാക്കുവാൻ മുശ്രിക്കുകളും കാഫറുകളുമായ ആളുകളെ ഏൽപ്പിക്കുക, അതിനെ നമ്മൾ ആശ്രയിക്കുക, എന്നിട്ട് നമ്മൾ നോമ്പ് നഷ്ടപ്പെടുത്തുക.
പെരുന്നാൾ ദിവസം നോമ്പ് നോൽക്കേ, നോൽമ്പിൻ്റെ ദിവസം പെരുന്നാൾ ആഘോഷിക്കേ, ഇതെന്താണ്? അള്ളാഹിൻ്റെ ദീനിനെ വികലമാക്കുന്ന ഒരു നയമല്ലേ? തിരുത്തണം നമ്മൾ. തിരുത്ത ഇതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അൽഹംദുലില്ലാ ദീനി പ്രവർത്തനമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കും. അവരുടെയൊക്കെ അവരുടെ എന്താ പറയുക, അവരിൽ നിന്ന് നമ്മളൊരു സംഗതി ഒരു ദീന് സ്വീകരിക്കാനെങ്കിൽ അത് പരിശുദ്ധമായ ഒരു സോഴ്സിൽ നിന്നായിരിക്കണം. ആ പരിശുദ്ധമായ സോഴ്സിൻ്റെ സ്വഭാവങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഈ മാസപ്രേമിയുമായി സംബന്ധി സംബന്ധിച്ച നിങ്ങളുടെ നയങ്ങളും നിങ്ങളുടെ നടപടികളും വരുത്തി തീർക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, ആ ഒരു രീതി സ്വീകരിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെടും. തീർച്ചയാണ്. ആ വിശ്വാസ്യത നഷ്ടപ്പെടരുത്. ഇവിടെ ദീനി പ്രബോധന രംഗത്ത് സജീവമായിട്ട് നിലകൊള്ളണം. ഉണ്ടാകട്ടെ, ഇപ്പോൾ ഏതായാലും സംഭവിച്ചു കഴിഞ്ഞു. രണ്ടും മൂന്നും ദീനി പ്രസ്ഥാ അത് ഒരു നല്ല ഹൈറായ ഒരു നസീഹത്തോട് കൂടിയ നിലക്കാണ് ഈ പ്രസ്ഥാനങ്ങളെ, തൗഹീദ് പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ അവർ ദീനി പ്രബോധനത്തിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. രണ്ടോ മൂന്നോ ഉണ്ടായിക്കോട്ടെ, ഹൈ ഹൈറുണ്ടാവില്ലേ ചിലപ്പം. കാരണം കൂടുതൽ ആളുകൾ ദീനി പ്രബോധനം നടത്തുമ്പോൾ അതിൽ ഹൈറുണ്ടാവും. പക്ഷെ എന്തായിരിക്കണം? സംശുദ്ധമായ ദീനിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതല്ലാതെ ബാത്തിലുകളുടെ പിന്നാലെ ഓടി നമ്മൾ ഈ തൗഹീദ് പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തും ബർക്കത്തും ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ അള്ളാഹു അള്ളാഹുവിൽ നമ്മൾ തവക്കൽ ചെയ്യേണ്ടത്, അള്ളാഹുവിലാണ് നമ്മൾ തവക്കൽ ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയോ രാഷ്ട്രീയ പാർട്ടികളോ അവരുടെ രാഷ്ട്രീയ അസ്തിത്വം നിലനിർത്തി കൊടുക്കാനോ പരിപോഷിപ്പിക്കാനോ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. ആ നിലപാട് സ്വീകരിക്കുന്ന എന്താ? നമ്മൾ തവക്കൽ തവക്കലിന് വിഘാതം സംഭവിക്കാണ്. ആ വിഘാതം സംഭവിക്കാന് അള്ളാഹുവിൻ്റെ ദീന് പോലെ നമുക്ക്, അള്ളാഹു നമ്മ പോലെ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയണം. അത് പോരാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ഈ പറഞ്ഞ മാതിരിയുള്ള തങ്ങന്മാരെയും കാളിമാരെയും ആശ്രയിക്കുന്ന ഒരവസ്ഥയിലേക്ക് ചെന്ന് ചെന്ന് പെടുന്നത്. അത് സംഭവിച്ചുകൂടാ. ഇതിനെന്താണ് ഇതിനെന്ത് ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഇവരെ ആശ്രയിക്കുന്നത്? ഒന്നാമത്തെ കാരണം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം രാഷ്ട്രീയ സംഘടനകൾ, അത് നമുക്ക് ആവശ്യമാണെന്ന് നമ്മൾ ചിന്തിച്ചു പോവാ. കാരണം ഈ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായെങ്കിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടായെങ്കിലോ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ദീനുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് നമ്മൾ വ്യാജേന ഭയപ്പെട്ടു പോവാണ്. അതുകൊണ്ടാണ് ആ ഒരു നിലപാട് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പോൾ അതല്ല വേണ്ട, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനെ അള്ളാഹുവിൻ്റെ ദീനിനനുസരിച്ച് തന്നെയാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ട് പോകേണ്ടതെന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.